മദാമ എങ്ങനെ വളച്ചെടുത്തളിയാ?
Easy, simple.
കുറെ കാലമായി ഞാൻ കാണുന്നു ഈ തട്ടലും മുട്ടലും.
ഇനി മുതൽ ഞാൻ ലൈഫ് ഇത്തിരി എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു.
അന്ന് വന്നിപ്പോ പെമ്പിളർക്ക് പ്രായവും നോട്ടല്ല, രൂപവും നോട്ടമില്ല.
അച്ഛന് നാണാവില്ലേ കണ്ട നാടക നടിമാരെ കൂടെ കിടന്ന് മറിയാൻ?
എനിക്ക് പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കണ പണിയൊന്നും അറിയില്ല. അതുകൊണ്ട് ഈ പെണ്ണുങ്ങളെ സപ്പോർട്ടും ഇല്ല.
I am a free bird. മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് ഈ ലവ്, റൊമാൻസ്, ഔട്ടിംഗ് ഇതിലൊന്നും താല്പര്യമില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
ഓരോരുത്തരുടെ ഭാഗ്യം, വണ്ടി പിടിച്ചിട്ട് കൊണ്ടുപോകാൻ ഒരു തീ, വട്ടം ചുറ്റി പിടിക്കാൻ വേറൊരു തീ.
ആദ്യം നീ നിന്റെ പരിമിതികൾ മനസ്സിലാക്ക്. ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ കുറച്ച് ബുദ്ധി വേണം. നിനക്കതില്ല, എനിക്കതുണ്ട്.
ഞാൻ ഈ നാട്ടിൽ തന്നെ പോവാ.
കഷ്ടമായിപ്പോയി. അവൻ അങ്ങനെ തന്നെ വേണം. അവൻ.